വെറും ഒരു ചാക്ക് ഉപയോഗിച്ചിട്ട് അടിപൊളി ഒരു പച്ചില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് എല്ലാവിധ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒരു സമ്പൂർണ്ണ ജൈവ കമ്പോസ്റ്റാണ് ഈ കാണിക്കുന്നത്. പണ്ട് കാലത്ത് ചവറ് വെക്കാൻ വേണ്ടി, അതായത് ചെടികൾ ചവറ് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വട്ട എടുക്കുന്നുണ്ട്, ശീമക്കൊന്ന എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സാധാരണ പുല്ലാണ്, ഈ പുല്ല് പോച്ചയാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് കളയുന്ന ഏതെങ്കിലും ഒരു പച്ചിലയുടെ ഒരു ഇത്. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ചേമ്പ് എടുത്തായിരുന്നു. അപ്പോൾ ചേമ്പിൻ്റെ കുറച്ച് ഇലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ വാഴയുടെ കുറച്ച് പഴുത്ത ഇലകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വാഴയുടെ ഇലകളിലൊക്കെ പൊട്ടാഷ്യൻ്റെ അംശം കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ ഇലയെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഓരോ ഇലകൾക്കും പല പല കണ്ടന്റുകളായിരിക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡിഫറെൻറ്റ് തരത്തിലുള്ള നമ്മൾ ഇലകൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു കിലോ ചാണകം ചാണകമാണ്, പച്ചച്ചാണകമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഏകദേശം ഒരു പത്ത് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മണ്ണും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചാക്ക്, പിന്നെ വേണ്ടത് ഒരു കയറാണ്, ഇത് കെട്ടി വെക്കാൻ വേണ്ടിയുള്ള കയറാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചാണകം എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് നമ്മൾ വെള്ളത്തിലേക്ക് നമ്മൾ ലയിപ്പിക്കുക. എന്നിട്ടൊരു കമ്പ് ഉപയോഗിച്ച് നമുക്കൊന്ന് ലയിപ്പിക്കാം. ഇപ്പോൾ ഇതാണ് ഇനോക്കുലം. ഇപ്പോൾ ഇതിനകത്ത് വളരെയധികം സൂക്ഷ്മജീവികളുള്ളത് കൊണ്ട് ഈ നമ്മുടെ ഈ കമ്പോസ്റ്റ് പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് പെട്ടെന്ന് വിഘടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ മേൽമണ്ണ് എടുക്കുന്നത് പറഞ്ഞാൽ മേൽമണ്ണിലും അതേപോലെ തന്നെ നല്ല സൂക്ഷ്മജീവികളുണ്ട്. അപ്പോൾ മേലൊരു ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു ചാക്ക് നമ്മൾ എടുക്കുക. അപ്പോൾ ഈ ചാക്ക് എടുക്കുന്നത് പറഞ്ഞാൽ വലിയ ചാക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നല്ല രീതിയിൽ ഇതിനകത്ത് നമുക്ക് കമ്പോസ്റ്റ് നിറയും, നിറയ്ക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ചാക്കിൻ്റെ ഏറ്റവും അടിഭാഗത്ത് കുറച്ച് മണ്ണിടുക. ഈ മണ്ണിടുന്നത് വെച്ചാൽ അടിയിൽ ഏറ്റവും ഒരു സൂക്ഷ്മജീവികളുടെ ഒരു പ്രവർത്തനം നടക്കുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഈ ഇല കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുക. ഈ ഇല കമ്പ് കമ്പൊക്കെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, കമ്പൊക്കെ പെട്ടെന്ന് ലയിച്ചോളും. ഈ സൂക്ഷ്മജീവികളായതുകൊണ്ട് പെട്ടെന്ന് ഇതായിക്കോളും. നമുക്ക് നല്ല വട്ടയിലയാണ് കിട്ടിയിരിക്കുന്നത്. വട്ടയില പണ്ടൊക്കെ ഇഷ്ടം പോലെ സ്ഥലത്തുണ്ടായി, പക്ഷെ ഇപ്പോൾ വട്ടയില കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം എന്നാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ലെയർ, ഈ ലെയറിന് മുൻ മുകളിൽ നമുക്ക് ഇതൊഴിക്കാം കേട്ടോ. ഈ ഇത് കുറച്ചൊന്ന് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം കുറച്ച് മണ്ണിൻ്റെ പുറത്തിടുക. കുറച്ച് മണ്ണിട്ട്
അടുത്തത് ശീമക്കൊന്നയിലയാണ്. ശീമക്കൊന്ന ഇതേപോലെ തന്നെ ചാക്കിനകത്തിട്ട് അതിനുശേഷം ചാണക പാലൊഴിച്ചു. അതിനുശേഷം നമ്മൾ മേൽമണ്ണിടുകയാണ്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഇലകളും ഇതിപ്പോൾ ഞാൻ പുല്ലിടുകയാണ്. പുല്ലിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ ചാണക വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതിട്ടു, മണ്ണിട്ടു. പിന്നാണെങ്കിൽ ചേമ്പില ഇട്ടു. പിന്നാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ ചാണകവെള്ളവും മണ്ണും ഇട്ടു. പിന്നെ വാഴയില, ലാസ്റ്റ് വാഴയില ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ ആവർത്തിച്ചു. പിന്നെ ബാക്കിയുള്ള ഇലകളും ചെയ്ത് ഇതേപോലെ തന്നെ ആവർത്തിച്ചു കേട്ടോ.
കമ്പ് കാണും. അപ്പോൾ കമ്പാണെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതേപോലെ ഇങ്ങനെ റിമൂവ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ, ഇങ്ങനെ ഒടിച്ചൊടിച്ച് ഈ കമ്പ് മാത്രം റിമൂവ് ചെയ്തിട്ട് അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കമ്പോസ്റ്റ് ആയി വരുന്ന സമയത്ത് നമുക്ക് ഒരു ഡിസ്റ്റർബൻസ് കാണത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ നിറച്ച് വേണമെങ്കിൽ നിറച്ച് ഇടുക. ഉപയോഗിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടുക, നന്നായിട്ട് കെട്ടുക, ഇതാക്കുക. ഇതാക്കിയിട്ട് നമുക്ക് ഇതുണ്ടല്ലോ, നമുക്കൊരു എന്തെങ്കിലും ഒരു വായു സഞ്ചാരത്തിന് വേണ്ടി ഇതാണെങ്കിൽ ഒന്ന് ഈ ഒരു ഒരു സ്ക്രൂ ഡ്രൈവറോ ഒരു കൂർത്ത മുനയുള്ള എന്തെങ്കിലും സാധനം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തിടുക ഈ ചാക്കിൽ. മനസ്സിലായി? എന്നിട്ട് വായു സഞ്ചാരം ഒന്ന് കയറാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇത് നമ്മൾ മഴയൊന്നും കൊള്ളാത്തൊരിടത്തിൽ നമ്മൾ എടുത്ത് മാറ്റി വെക്കുക. സൂര്യപ്രകാശം അടിക്കാത്ത സ്ഥലങ്ങളിൽ എടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് ഏകദേശം ഒരു ഒരു മാസം ആകുമ്പോഴത്തേനും ഇതിനകത്തിൽ നല്ല രീതിയിൽ കമ്പോസ്റ്റിങ് നടന്നിട്ട് അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു വളം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് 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 ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഒന്ന് കമ്പോസ്റ്റിങ് എളുപ്പത്തിലാവും. പിന്നെ അത് നല്ല ചൂടുമായിരിക്കും. അപ്പോൾ ഈ ചൂടും ഈ മൈക്രോ ഓർഗാനിസത്തിൻ്റെ പ്രവർത്തന ഫലങ്ങളുടെ ഫലമായിട്ട് ഇത് പെട്ടെന്നൊരു കമ്പോസ്റ്റായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.